ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നല്ല മഴക്കാലമാണ്. ഞങ്ങൾ മലയാളികൾക്ക് വൈകുന്നേരങ്ങളിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണമാണ് ചേമ്പ്, ചേന, കാച്ചിൽ, ചീനി ഇതൊക്കെ പുഴുങ്ങിയത്. അപ്പോൾ ഇന്ന് ഞാൻ ചീനി പുഴുങ്ങിയതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വാഴക്കൂമ്പ് കൊണ്ടിട്ടൊരു സൈഡ് ഡിഷുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പോള ഇങ്ങനെ ഞാൻ ഓരോന്നായിട്ട് അടർത്തി മാറ്റി ഇതിനകത്തുള്ള ഫ്ലവർ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഓരോ പോളയും എടുത്ത് മാറ്റി അതിനകത്തുള്ള എല്ലാ ഫ്ലവറും ഞാൻ എടുക്കുന്നുണ്ട്. എടുക്കാൻ പറ്റാത്ത തരത്തിലുള്ളത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഓരോ ഫ്ലവറിനകത്തും ഒരു നാര് പോലെ ഒന്നുണ്ട്, ദേ ഇതുപോലെ. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കണം. അതുണ്ടെങ്കിൽ നല്ല കയ്പ്പാണ്. കഴിച്ചെന്ന് വെച്ചിട്ട് ദോഷമൊന്നുമില്ല, പക്ഷേ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അത് ഒഴിവാക്കുന്നത്. അപ്പോൾ ഞാൻ ആ നാര് ഫുള്ള് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടൊരല്പം ഉപ്പ് ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഈ ബനാന ഫ്ലവർ ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഞാൻ പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിനെ ഒരു അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ വേവിച്ചെടുക്കുന്ന ബനാന ഫ്ലവർ നാല് മണിക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിൽ നല്ല ബജി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ കഴിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞങ്ങളിത് ചീനി പുഴുങ്ങിയതിനൊരു സൈഡ് ഡിഷ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ചെയ്ത് വന്നപ്പോൾ നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. അങ്ങനെ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. ജിഞ്ചർ പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം പെപ്പർ പൗഡർ ഒരു കാൽ ടീസ്പൂൺ മതി. പിന്നെ ചില്ലി പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവ് വേണം, ചീനിയല്ലേ കഴിക്കുന്നത്, അപ്പോൾ അല്പം എരിവ് വേണം. ടൊമാറ്റോ പേസ്റ്റ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ ഞാൻ വേവിച്ച് വെച്ചേക്കുന്ന ബനാന ഫ്ലവർ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിലേക്കൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് നമ്മുടെ ബനാന ഫ്ലവറിലേക്ക് പിടിച്ചേക്കണം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ഒഴിച്ചെന്നേ ഉള്ളൂ. പിന്നെ പകുതി ലെമൺ അത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതായത് ഒരു ചെറിയ പുളിപ്പ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഉറപ്പായിട്ട് ഒഴിച്ചു കൊടുക്കണം. അല്ലാതെ നമ്മൾ സോസൊന്നും നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അങ്ങനെ എൻ്റെ ബനാന ചട്നി അത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനത് മോന് കൊടുത്തു. മോനത് ഒത്തിരി ഇഷ്ടമായി. മോനത് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. ബനാന ഫ്ലവറിൽ നന്നായിട്ട് ആ എരിവും പുളിപ്പും ഉപ്പും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്കിത് കൂണ് കറി വയ്ക്കുന്നത് പോലെ വേണമെങ്കിൽ നമുക്ക് കറി വെച്ചെടുക്കാം. കാരണം അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റാണ്, അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ ഞാൻ മറ്റാർക്കും ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടില്ല. നിങ്ങളിലൂടെ എൻ്റെ വീഡിയോ മറ്റുള്ളവർ അറിയപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.